അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തണേ. പൊതുപരീക്ഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും, 5ാം ക്ലാസ്, വിഷയം ഫിഖ്ഹ്. പാഠം 1, അഹ്കാമു ശറഇയ്യ, ശറഇയ്യായ വിധികൾ. ശറഇയ്യായ വിധികൾ എന്നാൽ എന്ത്? പരിശുദ്ധ ദീനിന്റെ വിധികൾക്കാണ് അഹ്കാമു ശറഇയ്യ അഥവാ ശറഇയ്യായ വിധികൾ എന്ന് പറയുന്നത്. ഇവ അഞ്ചാകുന്നു. 1. വാജിബ് അഥവാ ഫർള്. ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയും ഉള്ളത്. ഇവ രണ്ട് വിധമാണ്. 1. ഫർള് ഐൻ, ഓരോ മുകല്ലഫിനും നിർബന്ധമായത്. ഉദാഹരണം നിസ്കാരം, നോമ്പ്. 2. ഫർള് കിഫായ, സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതും. ഉദാഹരണം മയ്യിത്ത് നിസ്കാരം. 2. ഹറാം, ചെയ്താൽ ശിക്ഷയുള്ളതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഉദാഹരണം മദ്യപാനം. 3. സുന്നത്ത്, ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷയില്ലാത്തതും. ഉദാഹരണം സലാം പറയൽ. ഇതിന് മൻദൂബ്, തതവ്വുഅ്, നഫ്ല്, മുസ്തഹബ്ബ് എന്നും പറയപ്പെടും. 4. കറാഹത്ത്, ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലി ഉള്ളതും. ഉദാഹരണം നിസ്കാരത്തിൽ തല മറക്കൽ.
5. ഹലാൽ, ചെയ്താലും ഇല്ലെങ്കിലും കൂലിയും ശിക്ഷയും ഇല്ലാത്തത്. ഉദാഹരണം പുതിയ ചെരുപ്പ് ധരിക്കൽ. ഇതിന് മുബാഹ്, ജായിസ് എന്നും പറയും. പാഠം 2, അസ്സ്വലാത്ത്, നിസ്കാരം. മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണല്ലോ നിസ്കാരം. നിസ്കാരം നിർവഹിക്കണം എങ്ങനെ? അശുദ്ധികൾ, നജസുകൾ എന്നിവയിൽ നിന്നെല്ലാം ശുദ്ധി വരുത്തി ഭക്തിയോടെ അത് നിർവഹിക്കണം. നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവർക്കാണ് സർവനാശവും എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്.
ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൊണ്ടല്ലാതെ നിസ്കാരം സമയം വിട്ട് പിന്തിക്കാൻ പാടില്ല. കാരണമില്ലാതെ ഖളാആയ നിസ്കാരം ഉടനെ ഖളാഅ് വീട്ടൽ നിർബന്ധമാണ്. കുട്ടികളുടെ നിസ്കാരത്തിന്റെ വിധി എന്ത്? കുട്ടികൾക്ക് നിസ്കാരം വാജിബില്ലെങ്കിലും 7 വയസ്സ് മുതൽ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കലും രക്ഷിതാക്കൾക്ക് വാജിബാണ്. പാഠം 3 അൽ മിയാഹ് വെള്ളങ്ങൾ. വെള്ളം മൂന്ന് വിധമാണ്. ഒന്ന് തഹൂർ, രണ്ട് താഹിർ, മൂന്ന് നജിസ്. തഹൂർ എന്നാൽ എന്ത്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായ വെള്ളത്തിനാണ് തഹൂർ എന്ന് പറയുന്നത്. ഇതിനെ മുത്ലഖായ വെള്ളം എന്നും പറയും. ഉദാഹരണം കിണർ, കുളം, പുഴ മുതലായവ. താഹിർ എന്നാൽ എന്ത്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതുമായ വെള്ളമാണ്. ഉദാഹരണം കഞ്ഞിവെള്ളം, ഇളനീർ വെള്ളം, പനിനീർ വെള്ളം. നജിസ് എന്നാൽ എന്ത്? സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതുമായ വെള്ളമാണ്. ഉദാഹരണം മൂത്രം. ഫർളായ ശുദ്ധീകരണത്തിനുപയോഗിച്ച കുറഞ്ഞ വെള്ളം മുസ്തഅ്മൽ എന്നും നജസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിന് മുതനജ്ജിസ് എന്നും പറയുന്നു. മുസ്തഅ്മലായ വെള്ളവും മുതനജ്ജിസായ വെള്ളവും കൂടിച്ചേർന്ന് രണ്ട് ഖുല്ലത്തിലായാൽ ആ വെള്ളം തഹൂറാകും, ശുദ്ധിയുള്ള വെള്ളമാകും.